ഹായ്, നമസ്കാരം. ദാസേട്ടനാണ് തൃശ്ശൂരിൽ നിന്ന്. അപ്പോൾ ബസൂക്ക വരാണ്. ബസൂക്ക വരുന്ന ഏപ്രിൽ 10-ാം തീയതി വേൾഡ് വൈഡ് റിലീസാണ്. അതും രാവിലെ 9 മണിക്കാണ് സിനിമ വേൾഡ് വൈഡ് റിലീസാവുന്നത്. മമ്മൂക്കയുടെ ഫേസ്ബുക്ക് പോസ്റ്റിൽ ഇന്ന് വന്നിട്ടുണ്ടായിരുന്ന ന്യൂസ്, അതും കൊടുത്തിട്ടുള്ളത് അടിപൊളിയായിട്ടുള്ളൊരു പോസ്റ്റാണ് മമ്മൂക്ക കൊടുത്തിട്ടുള്ളത്. എന്തായാലും ഗംഭീര സിനിമ തന്നെയായിരിക്കും. കൂടുതൽ വിശേഷങ്ങൾ നമുക്ക്. വലിയ വലിയ നടന്മാരൊന്നുമില്ല, മമ്മൂട്ടി മാത്രമേ ഉള്ളൂ വലിയ നടന്മാരായിട്ടുള്ളത്. പിന്നെ ഫേമസ് ആയിട്ടുള്ള നടന്മാരൊന്നുമില്ല. ഗൗതം വാസുദേവ് മേനോനാണുള്ളത്. ആൾ സംവിധായകനായിട്ടാണ് ഫേമസ്, അല്ലാതെ നടനായിട്ടല്ല. ബാക്കിയുള്ളവരൊന്നും വലിയ ഫേമസ് ആയിട്ടുള്ള നടീ നടന്മാരൊന്നും ഈ സിനിമയിലില്ല. അങ്ങനെ ഇതൊരു വെറൈറ്റി സിനിമയാണെന്ന് മാത്രം. നമ്മൾ വലിയ അവകാശവാദങ്ങളൊന്നും ഇല്ലാത്ത ഒരു സിനിമയാണ്, പുതുമുഖ സംവിധായകന്റെ സിനിമയാണ്. പക്ഷേ ഈ സിനിമ അതിഗംഭീരമായുള്ള സിനിമയായിരിക്കും. ഒറ്റ ദിവസം കൊണ്ട്, 2 ദിവസം കൊണ്ട് 40, 100 കോടിയൊന്നും അടിക്കില്ല എന്തായാലും. ഈ സിനിമ ഒരു മാക്സിമം 50 കോടി മുതൽ 100 കോടിക്കുള്ളിൽ മാത്രം അടിക്കുള്ളൂ എന്നാണ് എൻ്റെ ഒരു വിലയിരുത്തൽ കേട്ടോ. ഞാൻ വലിയ തള്ള് തള്ളാൻ വന്നതൊന്നുമല്ല. ഒരു മമ്മൂട്ടി ആരാധകൻ എന്ന നിലയ്ക്ക്, വർഷങ്ങളായിട്ടുള്ളൊരു മമ്മൂട്ടി ആരാധകൻ എന്ന നിലയ്ക്ക് എൻ്റെ കാഴ്ചപ്പാടിൽ ഒരു 50 കോടി മുതൽ ഒരു 100 കോടി ക്ലബിൽ വേണമെങ്കിൽ കയറാൻ സാധ്യത ഉണ്ട് എന്ന് മാത്രം. എന്തായാലും നല്ലൊരു സമയത്താണ് സിനിമ വരുന്നത്. നല്ലൊരു ഏപ്രിൽ 10, അതായത് വിഷുവിനാണ് സിനിമ വരുന്നത്. എന്തായാലും മമ്മൂക്ക അതിഗംഭീരമായിട്ട്, മമ്മൂക്കയുടെ അടുത്ത കാലത്ത് കണ്ടിട്ടുള്ള ഏറ്റവും സ്റ്റൈലിഷ് ആയിട്ടൊരു കഥാപാത്രമാണ്. എന്തായാലും ഒരു വെറൈറ്റി ആയിട്ടുള്ളൊരു തീമാണ്. ഇതിൻ്റെ ഇപ്പോൾ വന്നിട്ടുള്ളൊരു പോസ്റ്റർ, മമ്മൂക്ക ഈ സമയം റിവീൽ ചെയ്യാൻ വേണ്ടിയിട്ടൊരു പോസ്റ്റ് വന്നിട്ടുണ്ട്. കുറേ എന്താ പറയുക, ക്ലോക്കിൻ്റെ സംഭവങ്ങളൊക്കെ ആയിട്ട്, 1 മുതൽ 12 വരെ വരുന്ന ഡിജിറ്റൽസും അതിൻ്റെ സൂചിയും കാര്യങ്ങളൊക്കെ ആയിട്ട് അതിൽ മമ്മൂക്ക നിൽക്കുന്നൊക്കെ ആയിട്ട് ഒരു വെറൈറ്റി വെറൈറ്റി സിനിമയാണ് എന്തായാലും. അപ്പോൾ എന്തായാലും നമ്മൾ മറ്റുള്ള സിനിമ അതിന് മാച്ച് ചെയ്യാനും, പക്ഷേ ഈ സിനിമേനെ മറ്റുള്ള വലിയ സിനിമകളൊക്കെ ആയിട്ട് മാച്ച് ചെയ്യാനൊക്കെ എല്ലാവരും ശ്രമിക്കും. പക്ഷേ ഇതിനെ ഇതിൻ്റെ വഴിക്ക് വിടുക എന്ന് മാത്രമാണ് എനിക്ക് പറയാനുള്ളത്. എന്തായാലും നല്ല സിനിമയായിരിക്കും എന്ന് എന്തായാലും ഉറപ്പാണ്. അങ്ങനെയാണ് ഞാൻ അറിഞ്ഞതും പറഞ്ഞതും ഞാൻ പറയാറുള്ളതും. എന്തായാലും എല്ലാ ആശംസകളും ഈ സിനിമയ്ക്ക് നേർന്നുകൊണ്ട് നിങ്ങളുടെ സ്വന്തം dasettan തൃശ്ശൂരിൽ നിന്നും.